Karunagappally Thazhava B J S M മഠത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. തഴവ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Biju B ഉദ്ഘാടനം ചെയ്തു. കരുനാഗപ്പള്ളി തഴവ ബി ജെ എസ് എം മഠത്തിൽ V H S S national service സ്കീമിന്റെ ആഭിമുഖ്യത്തിലാണ് ഡോക്ടർ സുമ കാർത്തിക കോസ്മെറ്റോളജി സെന്റർ ഓച്ചിറയുമായി ചേർന്ന് കുട്ടികൾക്കായി സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. തഴവ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Biju B ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഞരമ്പിനെ ബാധിക്കുന്ന ഒരു അസുഖം എന്നെ ബാധിച്ചാണ്. ഏതാണ്ട് ഒന്നര മാസത്തോളം ഞാൻ തിരുവനന്തപുരത്ത് കണ്ണാശുപത്രി കിടക്കേണ്ടതായിട്ടുണ്ടായി. അതിനുശേഷം എന്റെ കണ്ണിൽ ലെൻസ് വെച്ചിട്ടുണ്ട്. കണ്ണട വെക്കണമെന്ന് പറഞ്ഞാണ്, ഞാൻ വെച്ചിട്ടില്ല. എന്നാൽ എനിക്ക് വെക്കേണ്ടതായിട്ടുണ്ട്.
ബി ജെ എസ് എം മഠത്തിൽ H S S P T A president അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വോളണ്ടിയർമാരായ ഫിദ ഫാത്തിമ, എച്ച് എസ് എസ് വിഭാഗം principal Sheeja P George, H S S വിഭാഗം എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർമാരായ ധന്യ വി, മാനേജ്മെന്റ് പ്രതിനിധി ശ്രീലക്ഷ്മി C, P T A executive അംഗം സലീം അമ്പീത്തറ, വി എച്ച് എസ് സി വിഭാഗം പ്രിൻസിപ്പൽ ഗിരിജ ഒ, എച്ച് എസ് വിഭാഗം എച്ച് എം താര പി ഒ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.